Hello dears, എല്ലാവർക്കും Sophie's Nest സ്വാഗതം. ഇന്ന് കാണിക്കാൻ പോകുന്നത് Nighty bits കളക്ഷനാണ്. കണ്ടോ, അജ്രക്ക് പ്രിന്റിൽ വന്നിരിക്കുന്ന നൈറ്റി ബിറ്റാണ്. നല്ല മെറ്റീരിയലാണ്, നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ഇതുപോലെയാണ് ഡിസൈൻസ് വരുന്നത്. ഇത് ഏകദേശം 3 മീറ്റർ ആണ്. 3 മീറ്റർ എന്ന് പറഞ്ഞാലും ഒരു 2.90 2.85 അത്രയൊക്കെയാണ് അളവ് വരുന്നത്. അധികം ആൾക്കാർ ഇത് കൊണ്ടുപോകുന്നത് ടോപ്പ് അടിക്കാനാണ്. മാക്സി ഫ്രോക്ക് അടിക്കാനും ടോപ്പ് അടിക്കാനൊക്കെയാണ് അധികം ആൾക്കാർ ഇത് കൊണ്ടുപോകുന്നത്. ഒരു പീസിന് 220 രൂപ. അതിന്റെ അടുത്ത കളറ് ബ്ലൂ ആണ് വരുന്നത്. ഇപ്പൊ എല്ലാറ്റിലും വരുന്നത് ബ്ലൂ, റെഡ്, മെറൂൺ അങ്ങനെയാണ് കോമ്പിനേഷൻ വരുന്നത്. അതിന്റെ ബ്ലൂ, മെറൂൺ കളറ്. അടുത്തത് ഇങ്ങനൊരു ഡിസൈനാണ്. ഇങ്ങനെയാണ് തയ്ക്കേണ്ടത്. ഇതൊരു കോഫി കളറാണ്, അതിന്റെ മെറൂൺ കളറാണിത്. അതിന്റെ ബ്ലൂ കളർ. ഇതെല്ലാം പെർ പീസിന് 220 രൂപയാണ്. അടുത്ത ഡിസൈൻ ഇങ്ങനെയാണ്. ചെറിയ ചെറിയ മാറ്റങ്ങളോടെയാണ് അജ്രക്ക് പ്രിന്റ് വന്നിരിക്കുന്നത്. ഇതിന്റെ അടുത്ത കളറ് ബ്ലൂ. ഏറ്റവും എല്ലാവരും ഇഷ്ടപ്പെടുന്ന കളറ് ബ്ലൂ, റെഡ്, മെറൂൺ ആണ്. അതുകൊണ്ട് അതിന്റെ കളക്ഷനാണ് കൂടുതൽ വന്നിരിക്കുന്നത്, മെറൂൺ കളറ്. അടുത്തത് ഇങ്ങനെ നല്ല റെഡാണ്. വീഡിയോയിൽ അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ടാണോ കാണുന്നതെന്ന് അറിയില്ല, പക്ഷെ നല്ല നേരിട്ട് കാണുമ്പോൾ നല്ല ഡാർക്ക് റെഡാണ്. അതിന്റെ മെറൂൺ കളറ്, അതിന്റെ ബ്ലൂ. അടുത്തത് റെഡില് അജ്രക്ക് പ്രിന്റ് ആണ്. ഇതിന്റെ റെഡ് മാത്രമാണ് നമ്മുടെ അടുത്ത് ഇപ്പൊ സ്റ്റോക്ക് ഉള്ളത്. ഒരു പീസിന് 220 രൂപ. 3 മീറ്റർ ആണ് ഏകദേശം. ഏകദേശം 3 മീറ്റർ എന്ന് പറഞ്ഞാലും 2.90 2.85 അത്രയൊക്കെ ആയിരിക്കും വരിക. അടുത്ത ഡിസൈൻ ഇങ്ങനെയാണ്, മെറൂൺ കളർ, അതിന്റെ റെഡ്. പിന്നെ സെന്ററിൽ ഡിസൈൻ വരുന്ന ഇതുപോലെ ഡിസൈൻ ആണുള്ളത്. റൗണ്ട് ഡിസൈൻ ആയിട്ടുള്ളതും ലൈൻസ് ആയിട്ടുള്ളതും ഉണ്ട്. ഇത് റീസ്റ്റോക്ക് വന്നിരിക്കുന്നതാണ്. കഫ്താനൊക്കെ തയ്ച്ച നല്ല ഭംഗിയാണ് സെന്ററിൽ ഇതുപോലെ ഡിസൈൻ വരുമ്പോൾ. പെർ പീസ് 220 രൂപ. അതിന്റെ ബ്ലൂ ഷെയ്ഡാണ്. ഇതിന്റെ രണ്ട് കളറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്, റെഡും ബ്ലൂവും. അതിൽ ലൈൻസ് ആയിട്ട് വരുന്ന ഡിസൈനാണിത്. സെന്ററിൽ ഡിസൈനായിട്ട്.
ലൈൻസിൽ ബ്ലൂ. ഈ സെന്ററിൽ ഡിസൈൻ ഉള്ളത് കഫ്താനാണ് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ളത്. ഒരുപാട് പേര് എൻ്റെ അടുത്ത് നിന്ന് കഫ്താൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇതുപോലെയാണ് വരുന്നത് കഫ്താൻ തയ്ക്കുമ്പോൾ. ഒരു പീസിന് 320 രൂപയാണ് നമ്മൾ കഫ്താനും നൈറ്റി ഫ്രോക്കും തയ്ച്ചു കൊടുക്കുന്നത്. അധികവും ഞങ്ങൾ തയ്ക്കണത് ഫ്രീ സൈസിലാണ്. ഫ്രീ സൈസ് എന്ന് പറയുമ്പോൾ XL size. ഒരുവിധം എല്ലാവർക്കും കറക്റ്റായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ലാർജ് സൈസ് ഉള്ളവർക്കെല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് XL size എന്ന് പറയുന്നത്. അതുകൊണ്ട് മാക്സിമം XL സൈസാണ് ഞങ്ങൾ തയ്ച്ച് വെക്കണത്. ഇതിപ്പോൾ ഓർഡർ പ്രകാരം ഞങ്ങൾ കഫ്താൻ തയ്ച്ചു കൊടുക്കുന്നതാണ്. പെർ പീസിന് 320 രൂപ. ഇതിപ്പോ കഫ്താൻ നൈറ്റിയാണ് അടി വരെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ആർക്കെങ്കിലും സ്ലിറ്റ് ഇട്ടിട്ട് ടോപ്പായിട്ട് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ പറഞ്ഞാൽ മതി. പെർ പീസിന് 320 രൂപ. മെറ്റീരിയൽ മാത്രം പെർ പീസിന് 220 രൂപ. ഇതുപോലെ തയ്ച്ചു കൊടുക്കുമ്പോൾ 320 രൂപ. ഇത് 3.20 ഉണ്ട്, 3 മീറ്റർ അല്ല. ഇത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വന്നിരിക്കുന്നതാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. അതിന്റെ മാച്ച് ആയിട്ട് വന്നിരിക്കുന്നതാണ് ഇത്. ഇത് ഒരു പീസിന് 230 രൂപ. അതിൽ പിങ്ക്, അതിന്റെ മിക്സ് ആൻഡ് മാച്ച് വന്നിരിക്കുന്നതാണ്. സിക്സ് ആഗ് ആണ് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ്. ഇത് ടോപ്പ് പാൻറ് അടിക്കാനൊക്കെ നല്ല ഭംഗിയുള്ളൊരു ഐറ്റാണ്. അടുത്ത ഡിസൈൻ ഇങ്ങനെയാണ്, റൗണ്ട് ഡിസൈൻ ആണ്. ഇതിന്റെ ഒരു റെഡ് കളർ കൂടി ഉണ്ട്. ഇതുപോലെ ഇതിന്റെ രണ്ട് കളറാണ് നമ്മുടെ അടുത്തുള്ളത്, റെഡും ബ്ലൂവും. അടുത്തത് സൈഡിൽ ഡിസൈൻ ഉള്ളതാണ്. ഇതുപോലെയാണ് വരുന്നത്. ഇതെല്ലാം സിംഗിൾ പീസേ ഉള്ളൂ. അടുത്തത് ഇങ്ങനെ. ഇതിൻ്റെ എല്ലാം ഓരോ പീസുള്ളൂ, എല്ലാം കൊടുത്ത് തീർന്നതാണ്. ഒത്തിരി പേര് ചോദിക്കുന്ന ഡിസൈൻ തന്നെയാണിത്. എല്ലാം ഒരു പീസിന് 220 രൂപയാണ്. മാങ്ങാ ഡിസൈൻ ഒത്തിരി പേര് ചോദിക്കുന്ന ഡിസൈനാണ്. ഇതിന്റെ കളേഴ്സ് ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് സൈഡിൽ ഡിസൈൻ ഉള്ളതാണ്. അടുത്ത ഡിസൈൻ ലാസ്റ്റ് കാണിക്കണതെല്ലാം സിംഗിൾ പീസുകളാണ്. അടുത്തത് സെന്ററിലെ ഡിസൈനുള്ള ഇതുപോലത്തെ ഒരു ഡിസൈൻ. ഇത്രയാണ് നൈറ്റി ബിറ്റിൽ ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.